ജാസ്മിന്റെ പ്രശ്നം പരിഹരിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ജാസ്മിൻ ബാത്റൂം ക്ലീനിംഗ് ജോലിയിൽ ഏർപ്പെട്ടില്ലായിരുന്നു. ഇതിനെ തുടർന്ന് അവിടെ സിബിനും ഗബ്രിയുമായി ചെറിയ വാക്കേറ്റവും ഉണ്ടായിരുന്നു. ഇതു കാരണം തന്നെ ജാസ്മിൻ അന്ന് രാത്രി ഭക്ഷണം കഴിച്ചില്ല. ജാസ്മിന് വേണ്ടി കിച്ചൺ ടീം മാറ്റിവെച്ച ഭക്ഷണം അവിടെ വേസ്റ്റായി കിടക്കുകയാണ് ഉണ്ടായത്. പിറ്റേ ദിവസം അതെടുത്ത് വേസ്റ്റ് ബിന്നിൽ കളയേണ്ടി വന്നു. കിച്ചൺ ടീമിന്റെ അധികാരം പവർ ടീം നൽകിയത് ജാൻമണിക്കാണ്. ഇനി ആരെങ്കിലും ഇതുപോലെ വാശി പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ അവർക്കുള്ള ഭക്ഷണം മാറ്റി വെക്കേണ്ട എന്നാണ് ജാൻമണി പറഞ്ഞത്. ഇങ്ങനെ ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നതിനോട് തനിക്ക് താല്പര്യമില്ലെന്നും ഭക്ഷണം ആവശ്യമില്ലാത്തവർ കഴിക്കേണ്ട, എന്തിനു വെറുതെ ഭക്ഷണം അവർക്ക് വേണ്ടി മാറ്റിവെച്ച് അത് പാഴാക്കി കളയുന്നു എന്നാണ് ജാൻമണി ചോദിച്ചത്. തനിക്ക് ഭക്ഷണം എടുത്തു വെക്കാൻ താൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന ന്യായമാണ് ജാസ്മിൻ ഉന്നയിച്ചത്. മാത്രമല്ല, പിറ്റേ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ജാസ്മിൻ കൂട്ടാക്കിയില്ലായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് ഓരോരുത്തരോടും ചോദിച്ചൊന്നും ഭക്ഷണമുണ്ടാക്കാൻ ആർക്കും പറ്റില്ല. എല്ലാവർക്കും വേണ്ടി അവർ ഭക്ഷണം പാചകം ചെയ്യുന്നതാണ്. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാതിരുന്നാൽ അത്രയും ഭക്ഷണമാണ് പാഴായി പോകുന്നത്. ഇതുകൊണ്ട് തന്നെ ജിന്റോ ജാസ്മിനോട് ഭക്ഷണ കാര്യത്തിൽ ഇങ്ങനെയൊന്നും കാണിക്കരുത് എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, തനിക്ക് വഴക്കുണ്ടാക്കാം, പ്രശ്നങ്ങളുണ്ടാക്കാം, ഭക്ഷണത്തോട് അത് കാണിക്കാതിരിക്കൂ, ഭക്ഷണം വന്ന് കഴിക്കൂ, ഇനി അതിന് വേണമെങ്കിൽ ഞാൻ തന്നെ കാലു പിടിക്കാം എന്നാണ് ജിന്റോ പറഞ്ഞത്. ഇനി ജാസ്മിൻ ഭക്ഷണം കഴിക്കാതിരുന്നാൽ അത് കാരണം ഗബ്രിയും ഭക്ഷണം കഴിക്കാതിരിക്കും, നിങ്ങളിങ്ങനെ ഭക്ഷണം വേസ്റ്റ് ചെയ്യല്ലേ എന്നാണ് ജിന്റോ പറഞ്ഞത്. ഇതിനു ശേഷമാണ് ജാസ്മിൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തയ്യാറായത്.